ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുബിലിയറ. പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞങ്ങളെ സാധനം എടുക്കാൻ വന്നാട്ടാ. ഇതാ ഇവിടെ ഉണ്ട് സാധനം, കണ്ടോളൂ. ഇതാണ് കണ്ടോളൂ, ഇതാണ് ഞങ്ങൾ എടുക്കേണ്ട സാധനം. ഇതെന്താന്ന് അറിയുന്നവർ വേഗം കമൻറ്റ് ചെയ്തോളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞു തരാം. ഇതവിടെ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടാ, കുറേ എണ്ണം ഉണ്ട്. എന്നാ മോനെ പെറുക്കിയൂടെ.
ആ ഇങ്ങടെ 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 ഇങ്ങടെ.
ഇതാ എന്നാ കൈയുണ്ടോ? കുറേ എണ്ണുണ്ട്. അതൊക്കെ ഞങ്ങൾ പെറുക്കാണ്. ഇതിന്റെ ഉപയോഗം എന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ആദ്യം ഇതൊക്കെ ഒന്ന് പെറുക്കി കഴിയട്ടെ, എന്നിട്ട് ഇതിന്റെ ഉപയോഗം. ആ ഇതെന്താ സംഭവം എന്നേ
എനിക്കെന്നെ കാണില്ല മാങ്ങ.
എനിക്ക് കാണുന്നില്ലേ? നമ്മളിത് ഫുള്ള് പെറുക്കുക. ഇതാ ഈ മരത്തിമിട്ടുണ്ടായാല് ഇതാ ഇതാണ് അത് ഉണ്ടാവേണ്ട മരം സാധനം ഇതാ. അപ്പൊ ഞാൻ ഇതിനെ പറ്റി,
ഇവിടക്ക് വാ മാഞ്ഞ.
ഇതാണ് സാധനം. അപ്പൊ ഇതിനെ പറ്റി അറിയുന്നവര് വേഗം കമന്റ് ചെയ്യാ.
ആ ഞാൻ മാഞ്ഞുണ്ടേ.
ഇതാകണു.
ഞാൻ പോയി, ഞാൻ പെരയിക്കോട്ടെ. ബാ,
നിക്ക്, ഇത് പെറുക്കിയാട്ടെ. നിക്ക് നിക്ക്. ഇതാണ് സാധനം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അത് വേണം.
വണ്ടി വരുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെയുണ്ട്.
അവിടെ
ഇപ്പൊ വണ്ടി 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 കേട്ടാ. വണ്ടി ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്
ഇവിടെ
ഇനിയുണ്ട്. ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ കഴിഞ്ഞ അതാണ്
എന്താ?
മതിയ മോനോ.
ഇത് പൊട്ടുവാ? ഇത് പൊട്ടോ മാഞ്ഞ?
ഏത്
ഇത്
കണ്ടോളൂ. ഇതൊക്കെ സാധനം കേട്ടാ. ഇത് വാടിയിട്ടുണ്ട് കുറെയൊക്കെ. ഇതിന്റെ ടൈം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ മരത്തിന്റെ. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ ആദ്യം ഇവിടെ. ഓക്കെ, ഇവിടെ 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 ഇടല്ല.
മഞ്ഞമാരിലേക്ക് ഞങ്ങൾ മാച്ച് പത്തേ മുടക്ക് ജയിച്ചു.
കൊണ്ടേ കൊണ്ടോ.
പത്തേ മുട്ടക്ക്
ആ ചളി ഓട്ടണതിൽ വേണ്ട.
ഞാൻ മൂന്ന്.
ഇവിടെ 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 ഇതോടോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് വെക്ക്.
ഇത് ഫുള്ള് ആ ആ പേരുമെന്ന് പറിച്ചെടുക്ക.
ഇത് വെക്ക്. ആ എല്ലാം വരും പറിച്ചെടുക്കുന്നിട്ടേ. അപ്പൊ ഇതെന്താന്ന് നമ്മ കാണിച്ചു തരാം.
അത് ഇടല്ലേ?
ഇതെന്താന്ന് കാണിച്ചു തരാം. ആയ ആയ ഇതാണ് ഇതാണ് ഇതിന്റെ ഇത് കണ്ടോളൂ. ഏയ്
തട്ടല്ല തട്ടല്ല മുന്നോ കുട്ടനണ്ടത്.
കണ്ടാ, ഇതാണ് സംഭവം.